നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് 2025-ാം ആണ്ട് മാർച്ച് മാസം 29-ാം തീയതി ശനിയാഴ്ച. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പുതിയ കയർ മമ മേഖലകളിൽ ശോഭിക്കും. വിവാഹ തടസ്സം നീങ്ങും. സന്നദാന ഭാഗ്യമു ഉണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നല്ല സമയം. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമല്ല. മത്സര പരീക്ഷകളിൽ ശ്രദ്ധിക്കണം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കട്ടും കൊടുത്ത പണം തിരികെ ലഭിക്കും. പുതിയ വാഹനം വാങ്ങും. വീട്ടിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കും. സ്നേഹബന്ധങ്ങൾക്ക് ഉലൈച്ചിലുണ്ടാകും. ബന്ധുക്കളുമായി തർക്ക സാധ്യത. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിനോദയാത്രയ്ക്കും തീർത്ഥയാത്രയ്ക്കും സാധ്യത. ലോൺ, ചിട്ടി എന്നിവ അനുകൂലമാകും. ആയുർവേദ ചികിത്സ തേടും. പ്രേമവിവാഹത്തിന് തടസ്സം. കുടുംബസ്വത്തിനെ ചൊല്ലി തർക്കമുണ്ടാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഡ്രൈവിംഗ് ജോലിയിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടം. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയം. പാരമ്പര്യ ജോലിയിൽ നിന്ന് മാറും. പൊതുരംഗത്ത് ചില അപവാദങ്ങൾക്ക് ഇടയാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം IT മേഖലയിൽ നല്ല അവസരങ്ങൾക്ക് സാധ്യത. കലാരംഗത്ത് ശോഭിക്കും. വിദേശത്ത് പോകും. ഓഹരി വിപണിയിൽ നേട്ടം. അനുകൂല സ്ഥലം മാറ്റം ലഭിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സാമ്പത്തിക ബാധ്യത കൈ തീർക്കും. സിവിൽ കേസിൽ ഒത്തുതീർപ്പ് ഉണ്ടാകും. ആത്മീയ തീർത്ഥയാത്രയ്ക്ക് സാധ്യത. ഉന്നത വിദ്യാഭ്യാസത്തിന് തടസ്സം. ജോലി സ്ഥലത്ത് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പൊതുവെ മികച്ച വാരം. പുതിയ ജോലി, ഉദ്യോഗക്കയറ്റം എന്നിവയുണ്ടാകും. വിവാഹ തടസ്സം മാറും. ധനലാഭം, വിദ്യാഭ്യാസ പുരോഗതി, രോഗശമനം എന്നിവയുണ്ടാകും. കലാരംഗത്തുള്ളവർക്ക് നല്ല സമയമല്ല. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സന്നദാനലഭി, പുതിയ വസ്തു, ഗൃഹം ആഗ്രഹിക്കുന്ന മംഗല്യം എന്നിവയ്ക്ക് സാധ്യത. വിദ്യാപുരോഗതി ഉണ്ടാകും. യാത്രാക്ലേശം, ധനനഷ്ടം, വിദേശത്ത് ജോലി തടസ്സം എന്നിവയുണ്ടാകും.
ദൈന്ത ചികിത്സ വേണ്ടി വരും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം തൊഴിലിനും വ്യവസായ സംരംഭത്തിനും മാർഗമുണ്ടാകും. അന്യദേശത്തുനിന്ന് ശുഭവാർത്തകൾ കേൾക്കും. ബന്ധുക്കളുമായുള്ള സാമ്പത്തിക ഇടപാടുകളിൽ നഷ്ടമുണ്ടാകും. യാത്രകളിൽ ശ്രദ്ധ വേണം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം തൊഴിൽ നേട്ടം. ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കും. ജീവിത പങ്കാളിക്ക് സർക്കാർ തല അംഗീകാരം ലഭിക്കും. ആരോഗ്യം ശ്രദ്ധിക്കണം. അപവാദ ശ്രവണം, ഉദരവ്യാധി എന്നിവ മൂലം ക്ലേശിക്കും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഔദ്യോഗിക കാര്യവിജയം, വിവാഹവുമായി ബന്ധപ്പെട്ട ദീർഘകാല ആഗ്രഹം സഫലീകരിക്കപ്പെടും. വിദേശയാത്രയ്ക്ക് അവസരം. ഗൃഹത്തിൽ കലഹ സാധ്യത, അഗ്നിഭയം എന്നിവയുണ്ടാകാതെ ശ്രദ്ധിക്കുക. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പ്രവർത്തന നേട്ടം. ഭൂമി വാങ്ങാൻ സാധ്യത. വിദ്യാപുരോഗതി ഉണ്ടാകും. മറ്റുള്ളവരുടെ താത്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകും. മുൻകാല പ്രവർത്തനത്തിൽ വിഷമിക്കേണ്ടി വരും. കഫജന്യ രോഗങ്ങളലട്ടും. അത്തനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സുപ്രധാന കാര്യങ്ങൾ നിറവേറാൻ സാഹചര്യമുണ്ടാകും. തൊഴിൽ സാധ്യത, ധനലാഭം, നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരിച്ചു കിട്ടും. വളർത്തുമൃഗങ്ങൾ, വാഹനം എന്നിവ മൂലം പ്രയാസം അനുഭവപ്പെടാം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം മുൻനിശ്ചയപ്രകാരം കാര്യങ്ങൾ ശുഭമായി തീരും. ഉദ്യോഗത്തിൽ മാറ്റമുണ്ടാകും. രോഗശമനം, ഗൃഹമാറ്റം, ധനനേട്ടം, വിദ്യാവിജയം, പ്രണയസാഫല്യം, ഉദരരോഗം ഇവ ഫലം. വാഹനയാത്രകളിൽ ശ്രദ്ധ വേണം. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സന്നദ്ധാനങ്ങളെ ഇച്ചു വലിയ ഉണ്ടായിരു വിഷമങ്ങൾക്ക് സമാധാനമുണ്ടാകും. തൊഴിലിൽ പുരോഗതി, കാഴ്ചവട്ടത്തിൽ ഉയർച്ച, പ്രണയസാഫല്യം. ബന്ധുക്കളിൽ നിന്ന് ചതി സംഭവിക്കാം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സന്നദ്ധാനലഭി, കാഴ്ചവട്ടത്തിൽ അഭിവൃദ്ധി, ഉദ്യോഗക്കയറ്റം എന്നിവയ്ക്ക് സാധ്യത. സാമ്പത്തിക ലാഭം, പുതിയ വസ്തു വാങ്ങും.
കുടുംബത്തിൽ അസ്വസ്ഥത, ആശുപത്രിവാസത്തിനും ഇട നൽകിയേക്കാം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിദേശയാത്രയ്ക്ക് സാധ്യത, ഉത്തരവാദിത്വങ്ങളിൽ വർധന, തൊഴിൽ സ്ഥാനക്കയറ്റം, വിദ്യാവിജയം എന്നിവയ്ക്ക് സാധ്യത. ഉദരവ്യാധി, ശത്രുശല്യം എന്നിവയുണ്ടാകും. പിതൃസ്ഥാനീയരുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പുതിയ സംരംഭങ്ങൾ തുടങ്ങും. താത്കാലിക ജോലിയിൽ മാറ്റം. സ്കോളർഷിപ്പ് ലഭിക്കും. വേണ്ടപ്പെട്ടവരുടെ വിയോഗവാർത്ത കേൾക്കേണ്ടിവരും. ഒത്തുതീർപ്പിനും ജാമ്യത്തിനും സഹായിക്കേണ്ടിവരും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കാർഷിക രംഗത്ത് പുരോഗതിയുണ്ടാകും. വിദേശത്ത് തൊഴിൽ മേന്മ. കർമ്മരംഗം പുഷ്പിക്കും. വിദ്യാഭ്യാസപരമായി ശ്രദ്ധിക്കണം. സഹോദരങ്ങൾക്ക് പ്രയാസം നേരിടേണ്ടിവരും. ശത്രുക്കൾ വർദ്ധിച്ചേക്കും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിദേശത്ത് ജോലി മാറ്റം അനുകൂലമാകും. കുടുംബവസ്തു ഭാഗത്തിലെ തർക്കം പരിഹരിക്കും. ദൈവാധീനം അനുകൂലമാണ്. എഴുത്തു പരീക്ഷയിൽ വിജയിക്കും. കൂട്ടു ബിസിനസ്സിൽ ശ്രദ്ധ വേണം. കോടതിക്കാര്യങ്ങളിൽ നീണ്ടുപോകും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം മാനസിക ശക്തി ഉയരുന്നതായിരിക്കും. എതിർപ്പുകളെ അവഗണിച്ച് വിജയം കൈവരിക്കും. ഏൽപ്പിച്ച ദൗത്യങ്ങളിൽ മികച്ച ഫലം സൃഷ്ടിക്കാൻ ശ്രമിക്കും. അഭിപ്രായം മാറ്റി മാറ്റി പറയൂ എന്നത് ആക്ഷേപത്തിനിടവരുത്തും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സാമ്പത്തികമായ ഇച്ഛമുണ്ടാകും. കലാമത്സരങ്ങളിൽ വിജയിക്കും. ശത്രുക്കൾ കൂടിയതായി തോന്നും. കുടുംബാംഗങ്ങളുടെ പിൻബലം കുറയും. സംഘടനകളിൽ നിലപാടുകളെ എതിർക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചേക്കാം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കച്ചവടത്തിൽ പുരോഗതി. ധനസ്ഥിതി ഉയരും. സംവാദങ്ങളിൽ ശോഭിക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. വാരാവസാനം ചില ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. മാനസികമായ ആലസ്യത്തിനും സാധ്യത. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഉദ്യോഗസ്ഥർക്ക് സ്വസ്ഥതയുണ്ടാവും. സമമ ഇടങ്ങളിൽ എല്ലാത്തെ ജോലി ചെയ്യാൻ സാഹചര്യമൊരുങ്ങും. പിതൃസ്വത്ത് ലഭിക്കും. വാരാന്ത്യത്തിൽ സാഹസങ്ങൾക്ക് മുതിരാതിരിക്കു എന്നത് ഉത്തമം. ധനപരമായി അത്ര നല്ല വാരമല്ല.
പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സഹോദരന്മാരുടെ ആനുകൂല്യവും സഹായവും ലഭിക്കും. ദാമ്പത്യം സുഖകരമാവും. കലാരംഗത്തുള്ളവർക്ക് നല്ല സമയം. അകാരണമായ ഭയത്തിനോ വിഷമത്തിനോ ഇടവരു എന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അഷ്ട സുഹൃത്തുക്കളെ സന്ദർശിക്കും. മൃ അഷ്ടാന ഭോജനം, സുഖകരമായ നിദ്ര എന്നിവ പ്രതീക്ഷിക്കാം. യാത്രയിൽ കരുതൽ വേണം. കാര്യനിർവഹണം അഭംഗുരമാവും. പ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളു എന്നത് ആലോചിച്ചിട്ടു വേണം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പുതിയ വാഹനം വാങ്ങും. നറുക്കെട്ടു അപ്പിയിൽ നേട്ടം. സുഹൃത്തുക്കളെ കാണാനും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും സാധ്യത. കുടുംബാംഗങ്ങളുമായി കലഹിക്കാനിടയുണ്ട്. സാമ്പത്തിക ഇടപാടിൽ ശ്രദ്ധിക്കണം.